കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമായ തൃശൂർ ലോകസഭാ മണ്ഡലത്തിൽ നിന്നും പാർലമെന്റിലേക്ക് ഇടതുപക്ഷം അയക്കുന്ന പ്രതിനിധിയാണ് അഡ്വക്കേറ്റ് VS Sunilkumar. Advocate എന്ന് പറഞ്ഞാൽ അഡ്വക്കേറ്റ് ആകുവാൻ വേണ്ട യോഗ്യത നേടിയ വ്യക്തി എന്നാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത്. എന്നാൽ ഇദ്ദേഹം പറയുന്ന ഇംഗ്ലീഷിലെ തെറ്റുകൂടി നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഇദ്ദേഹത്തിന്റെ ഈ ഇംഗ്ലീഷ് കേട്ടാൽ ഒരു അക്ഷരം പോലും നമ്മൾക്ക് മനസ്സിലാകുകയില്ല. അത്ര പൊട്ട ഇംഗ്ലീഷാണ് ഇദ്ദേഹം അടിച്ചു വിടുന്നത്. ഇതുകൂടി നിങ്ങൾ കേട്ടിട്ട് ഇദ്ദേഹത്തെ വിലയിരുത്തുക.
BJP is actually they are RSS and BJP is threaten of Indian people. That is we are thinking about this BJP threaten. You know, first UPA government, what happened? We fight against UDF and LDF. Narendra Modi came to Trivandrum. He says that they are going to get two digital seats. That it's actually he is actually lying. He is actually is just like I mean they are repeating this baseless and they are lying.
എത്ര മണ്ടന്മാരാണ് ഈ പാർട്ടിയിൽ ഇന്ന് അവശേഷിക്കുന്നത്.
വിദ്യാഭ്യാസമുള്ള ഒരുത്തനും നമ്മളെ പാർട്ടിയിലില്ലേ? ഈ നാരിയൽ പാലിന്റെ അർത്ഥം ആർക്കും അറിയില്ലേ?
തൃശ്ശൂരിലെ ജനങ്ങളെ പറ്റിക്കുവാൻ വേണ്ടി ഒരുത്തനെ വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് കെട്ടിയെഴുന്നള്ളിക്കുകയാണ്. ഈ മണ്ടൻ പോയി ഇനി പാർലമെന്റിൽ പോയി എന്താണ് നരേന്ദ്രമോദിയോടും അമിത്ഷായോടും ആവശ്യപ്പെടാവുന്നത്? എന്തെങ്കിലും ആവശ്യപ്പെടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ മുകേഷ് പറഞ്ഞ പോലെ തന്നെ ആംഗ്യഭാഷയുമായി ഇദ്ദേഹം പാർലമെന്റിൽ പോകണം. അല്ലെങ്കിൽ പാർലമെന്റിന്റെ മൂലക്കൽ മിണ്ടാതിരിക്കേണ്ടി വരും. കേൾക്കുന്നത്.
അപ്പോൾ ചില പ്രേക്ഷകർ ട്രോളാൻ വേണ്ടി ചോദിച്ചു, മുകേഷ് ഏത് ഭാഷയിലായിരിക്കും അവരോട് സംസാരിക്കുക? അപ്പം ഹിന്ദി ഭാഷയെ സംസാരിക്കും. ഹിന്ദി അത്ര വശമില്ലല്ലോ അല്ലേ?
ഹിന്ദി സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദി അങ്ങനെ വലിയ വശമില്ല.
പക്ഷേ ഈ മന്ത്രിമാരുടെ പോയി കാര്യങ്ങൾ ഏർപ്പാടാക്കട്ടെ, അവർക്ക് ഇംഗ്ലീഷും വശം ഉണ്ടാവാൻ സാധ്യത കുറവായിരിക്കും.
അല്ല, അതിനല്ലേ എന്റെ ആക്ടിങ്.
അതെ.
TN Prathapan പറഞ്ഞതുപോലെ താൻ അമിത്ഷായ്ക്കും നരേന്ദ്രമോദിക്കുമെതിരെ വിരൽ ചൂണ്ടി
ഞാനവരെ എന്റെ ഭാവപ്രകടനങ്ങൾ കൊണ്ട്, എന്റെ ദൈന്യത കൊണ്ടും
ഉദാഹരണത്തിന് ഇപ്പോൾ താങ്കളെ
സംസാരിച്ചിട്ടുണ്ടെന്നും തനിക്കെതിരെ ഭീഷണിയുണ്ടെന്നും പറഞ്ഞു നടക്കുന്നത് പോലെ തള്ളിമറിക്കാം. സുനിൽകുമാറിനും അതിനുള്ള ധൈര്യമൊന്നുമില്ല. അതിന് വേറെ നട്ടെല്ലുള്ള മലയാളികൾ കേരളത്തിൽ നിന്ന് പോകേണ്ടി വരും. അഡ്വക്കേറ്റ് VS സുനിൽകുമാറെന്ന് കേൾക്കുമ്പോൾ ഇദ്ദേഹം വലിയ വിദ്യാസമ്പന്നനാണെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. അഡ്വക്കേറ്റ് എന്നത് പേരിന് മുന്നിൽ ചേർത്തിട്ടുള്ള അലങ്കാരം മാത്രമാണ്. വാ തുറന്നാൽ മണ്ടത്തരമേ പറയൂ. കാരണം ഇംഗ്ലീഷിൽ ഇത്തരം പൊട്ടത്തരങ്ങൾ പറയണമെങ്കിൽ ഇദ്ദേഹത്തിന് എത്രമാത്രം വിദ്യാഭ്യാസമുണ്ടെന്ന് മനസ്സിലായിക്കൂടെ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വിദ്യാഭ്യാസമുള്ള ഒരുത്തൻ പോലും അവശേഷിക്കുന്നില്ല. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി വീട് തലയിൽ ചുമന്ന് നടക്കുന്നു.
But it's just to empower the bunch who are possibly idolizing you and looking up to you, because it's hard. It's not easy. I'd say that time and again. Ms. Bindu, give us your routine. What did you start your day with? What did you do today right from the morning?
Meetings and meetings.
<laughs>
And as ministers, we have to meet people also. It's a busy schedule. At the same time, there are the responsibilities associated with the family-centered ideology. Wherever I go, I take my house in my head.
വിദ്യാഭ്യാസ മന്ത്രിയായ ശിവൻകുട്ടിക്ക് എണ്ണൽ സംഖ്യ പോലും തീർത്തറിയില്ല.
That is very difficult for us to complete.
പുതിയൊരു എണ്ണൽ സംഖ്യ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി കണ്ടുപിടിച്ചു.
പരീക്ഷ എഴുതിയത് വയനാടാണ്, 900 353.
പൂജ്യം കണ്ടുപിടിച്ച ആര്യഭട്ടൻ പോലും മാറി നിൽക്കേണ്ടി വരും ഇദ്ദേഹത്തിന്റെ കഴിവ് കണ്ട്. മലയാളികൾ അത്ര മണ്ടന്മാരാണ്. ഇദ്ദേഹത്തെ തന്നെ നിങ്ങൾ പാർലമെന്റിലേക്ക് അയക്കണം. ഒരു മാസം പ്രതിഫലമായി ഇവർ വാങ്ങുന്നത് 2,88,000 രൂപയാണ്. അതായത് നിങ്ങളുടെ നികുതി പണത്തിൽ നിന്നും ഈ മണ്ടൻ ഇനി വാങ്ങാൻ പോകുന്നതാണ് സംഖ്യയാണ് ഞാൻ പറഞ്ഞത്. അതായത് 5 വർഷം നിങ്ങളുടെ നികുതി പണം കൊണ്ട് 5 വർഷം ഉണ്ടും ഉറങ്ങിയും തീർക്കും. അതായത് നിങ്ങളെപ്പോലുള്ള മണ്ടന്മാർക്ക് പറ്റിയ ഒരു ആനമണ്ടനെ നിങ്ങൾ പാർലമെന്റിലേക്ക് അയക്കുന്നു. ഓരോ കാലഘട്ടത്തിലെയും ജനതകൾക്ക് പറ്റിയ ജനപ്രതിനിധികളെ മാത്രമേ നമ്മൾക്ക് തിരഞ്ഞെടുക്കുവാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ഈ ആനമണ്ടനെ തന്നെ ദയവ് ചെയ്ത് തിരഞ്ഞെടുത്ത് ഇന്ത്യൻ പാർലമെന്റിലേക്ക് അയക്കണം. നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും ബുദ്ധിമുട്ടില്ലാതെ അവർക്ക് അവരുടേതായ കാര്യങ്ങൾ ചെയ്തു തീർക്കുവാൻ നല്ലത് ഈ ആനമണ്ടനെ തന്നെയാണ്.